Inza's കളക്ഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ വന്നിരിക്കുന്നത് അറുപത് ഇഞ്ച് സൈസിലെ മോഡലുകളുമായിട്ടാണ്. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അതിൽ നല്ല അടിപൊളി വർക്ക് കോട്ടൺ maxi, പതിനേഴ് ഇഞ്ച് കൈയിറക്കം, അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ്. ഇതാ നെക്കിൽ കോപ്പർ വർക്കാണിത്. ഒന്നുകൊണ്ട് അടുത്ത് വെച്ച് കാണിച്ചു കൊടുക്ക്. കോപ്പർ വർക്ക് ചെയ്ത് നെറ്റിൽ സാധാരണ അറുപത് ഇഞ്ചിലൊന്നും മോഡൽ വരാറില്ല. നിങ്ങളും കൂടി ആളുകൾക്കുള്ള ഒരു പരാതിയാണ്. അതിന്ന് ഞങ്ങൾ നികത്താൻ പോവാണ് ആ പരാതി. അതിന്റെ മോഡലുകൾ, കളേഴ്സ് നാല് കളറ്. ഇനി വേറെ മോഡൽ കാണിച്ചു തരാം. ഇത് സൂപ്പർ പ്രിന്റ്, അറുപത് ഇഞ്ചില് നല്ല അടിപൊളി വർക്ക് കഴുത്തിൽ വരുന്നത്. എംബ്രോയിഡറി ഗോൾഡൻ ചെറിയ വർക്കും കൂടി കൂടിയിട്ടുള്ളതാണ്. ഇനി അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. നാല് കളറ്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യാം. ഇത് വേറെ, ഈ കാണുന്നതെല്ലാം അറുപത് ഇഞ്ച് സൈസിലാണ് കേട്ടോ. നെക്കിലൊക്കെ കോപ്പർ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി സാധനം. അതിന്റെ കളേഴ്സ് കണ്ടോളൂ. എല്ലാം സൂപ്പർ കളേഴ്സും ഡിസൈൻസും ആണ്. വേറെ മോഡൽ കാണിച്ചു. ഇത് വേറൊരു മോഡലാണ്. ഇത് വന്നിരിക്കുന്നത് സിൽവറിൽ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കഴുത്തിന് വന്നിരിക്കുന്നത്. എല്ലാം അറുപത് ഇഞ്ചിന്റെ മാക്സിയാണ്. ഒക്കെ കോട്ടൺ മാക്സിയാണ് കേട്ടോ. ഇനി വേറെ മോഡൽ, പതിനേഴ് ഇഞ്ച് കൈയിറക്കമുണ്ട് ഇതിന്റെ കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവുമാണ്. അറുപത് ഇഞ്ച് ലെങ്ത് ആണ് ഇത്. ഇതിന്റെ കളേഴ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.